ആദ്യം മുഖ്യമന്ത്രിയോട് നന്ദി പറയുന്നു. ഞങ്ങൾ ഇത്രയും ദുരിതത്തിൽ കിടന്ന് ഞങ്ങൾ വീട് മൊത്തം തകർന്ന് വീണു. എൻ്റെ കുഞ്ഞും ഞാനും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. രണ്ടുപേരും ഇതിനകത്തായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മരണപ്പെട്ടു പോയേനെ. മെമ്പറിനെ വിളിച്ചു, നാട്ടുകാർ തന്നെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും കൂടെ ഓടി വന്നു. മെമ്പർ ഇതിന് നല്ലതുപോലെ ഇടപെട്ടത് മാത്രമാണ് എനിക്കിതിപ്പം കിട്ടാൻ പോകുന്നത്. നവകേരളത്തിൽ ഇവിടെ കൂടിയ സമയത്ത് അതിന് ഞാൻ ഒത്തുചേർന്ന് മുന്നോട്ട് പോയി. മുഖ്യമന്ത്രിയുടെയും വീണ ജോർജ് അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തന്നെയാണ് എനിക്കിപ്പോൾ ഇത് കിട്ടുന്നത്. മുഖ്യമന്ത്രിക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു.
കഴിഞ്ഞ ഫെബ്രുവരി മാർച്ചോട് കൂടി ഉണ്ടായ ആ പ്രകൃതിക്ഷോഭത്തിലാണ് ശ്യാമള ചേച്ചിയുടെ വീട് പൂർണ്ണമായിട്ടും തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. മറ്റാരും ആശ്രയിക്കാനില്ലാത്ത ഒരു കുടുംബമാണ്. ചേച്ചിയും ചേച്ചിയുടെ വിദ്യാർത്ഥിയായിട്ടുള്ള മകളും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ചേച്ചി വിധവയുമാണ്. അപ്പോൾ തൊഴിലുറപ്പിന് പോയി ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു കുടുംബമാണ് ചേച്ചിയുടേത്. ഈ വീട് തകർന്നു പോയപ്പോൾ സുരക്ഷിതമായി അവർക്ക് കയറി കിടക്കാൻ മറ്റൊരു ഇടമില്ലാത്ത സാഹചര്യം അവരെ സംബന്ധിച്ച് ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വലിയൊരു തടസ്സമായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിലുള്ള ഒരു മാർഗം, അപ്പോൾ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഈ ആവശ്യം പറഞ്ഞ് എൻ്റെ അടുത്ത് മുന്നപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഗവൺമെൻറ്റിനോടാണ്. നവകേരള സദസ്സിൽ നമുക്ക് പരാതി കൊടുക്കാം, മുഖ്യമന്ത്രി എന്തായാലും ഉറപ്പായും ഇത് കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നവകേരള സദസ്സിൽ ശ്യാമള ചേച്ചിയും മകൾ ആര്യയും ചേർന്ന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. എന്നാൽ ആ ആപ്ലിക്കേഷന് വലിയ കാലതാമസം പോലും നേരിടാതെ വലിയൊരു ഇടപെടൽ അതിൻ്റെ മറുപടി നമുക്ക് ലഭിക്കുകയാണ്. അത് ഓർഡറായിട്ടുണ്ട്. നാല് ലക്ഷം രൂപയാണ് ചേച്ചിക്ക് ഗവൺമെൻറ് പാസ്സാക്കി നൽകിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൂടെ തുക ചേർത്തിട്ടാണ്. മുഖ്യമന്ത്രിയുടെ ആ ഒരു ഇടപെടൽ അങ്ങേയറ്റം ആനന്ദകരമാണ്. കാരണം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതിൻ്റെ അകത്ത് ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വലിയൊരു ഇടപെടൽ മുൻപ് നടത്തിയിരുന്നു. കാരണം കരുതലും കൈത്താങ്ങിലും ഇവർ ആപ്ലിക്കേഷൻ നൽകുമ്പോൾ ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലേക്ക് അന്ന് മന്ത്രി കുടുംബത്തിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ട് മന്ത്രിയാണന്ന് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലേക്ക് ഇത് വിട്ടത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഈ പ്രശ്നം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുകൂടിയാണ് മുഖ്യമന്ത്രി ഇടപെട്ട് പൈസ തുക അനുവദിച്ചിട്ടുള്ളത്. ശ്യാമള ചേച്ചിയുടെ വീട് തകർന്നു പോകുന്ന സമയത്ത് ചേച്ചി തൊഴിലുറപ്പ് സൈറ്റിലായിരുന്നു. മകൾ ഈ വീട്ടിൽ ആ നിമിഷം ഉണ്ടായിരുന്നു. ആ ഒരു അഞ്ച് മിനിറ്റ് ഇടവേളകളിലാണ് മകൾ പുറത്തേക്ക് ഇറങ്ങുന്നതും ഈ വീട് പെട്ടെന്ന് തകർന്നു വീഴുന്നതും. ആ സമയത്ത് തന്നെ ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് എന്നെ വിവരം അറിയിക്കുന്നത്. ഞങ്ങളിവിടെ എത്തുകയും തുടർന്ന് ഇവിടെ പൊതുപ്രവർത്തകരായിട്ടുള്ള ഗോകുലും ഷാജിയും തുടങ്ങി നിരവധി ആളുകളെ, പൊതുപ്രവർത്തകരടക്കം തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം ഒരു കൂട്ടായ വർക്കിലൂടെ തന്നെ പെട്ടെന്ന് ഇവരുടെ കുറച്ച് സാധനങ്ങളൊക്കെ മാത്രമേ വീട്ടിലുണ്ടായിരുന്നു. അവർ അതെല്ലാം തൊഴിലുറപ്പ് തൊഴിലാളികളും പൊതുപ്രവർത്തകരും എടുത്ത് പുറത്തേക്ക് വെക്കുകയും ഇവർക്ക് കയറി കിടക്കണം, ഒരു ഇടം വേണം, മറ്റ് മാർഗങ്ങളൊന്നും ആ സമയത്ത് നമ്മുടെ മുന്നിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന അവരുടെ എരുത്തിലായിരുന്നു. ആ എരുത്തിൽ പൊളിച്ച് കുറച്ച് കട്ടയൊക്കെ നമ്മൾ ആളുകളുടെ കയ്യിൽ നിന്ന് കട്ടയും സാധനങ്ങളും ഒക്കെ മേടിച്ച് അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരു താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ കയറി കിടക്കാൻ ചെറിയൊരു ഷെഡ് ഉണ്ടാക്കി കൊടുത്തു. അതാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. അതിൻ്റെ അകത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത്രയും നാൾ താമസിച്ചത്. ആ ഒരു ദുരിതത്തിനുള്ള അറുതിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ഞാൻ തൊഴിലുറപ്പിനകത്ത് നിന്നപ്പോഴാണ് ഈ വീട് വീടെന്നും പറഞ്ഞ് അയലത്തുനിന്ന് ആൾക്കാർ ഓടി വന്ന് പറയുന്നത് വീട് വീണിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ ഓടി ഓർത്തത് പെട്ടെന്ന്. അവളപ്പോൾ നല്ല തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ട് വെളിയിലേക്ക് ഇറങ്ങിയത്. എന്തായാലും ഭാഗ്യത്തിന് അത് രക്ഷപ്പെട്ടു. എല്ലാവരും കൂടെ തൊഴിലുറപ്പിനകത്തുള്ളവരും പിന്നെ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. മെമ്പറും എല്ലാവരും കൂടെ വന്ന് എൻ്റെ വീട് പൂർണ്ണമായി തകർന്നു കിടന്ന വീട് എല്ലാം വാരിപ്പറക്കി അവിടോട്ട് കളയുകയും പിന്നെ ഒരു ഷെഡടിച്ച് ഞങ്ങൾക്ക്, ഞങ്ങളുടെ എരുത്തിലായിരുന്നു, എരുത്തിലും പെട്ടെന്ന് തന്നെ ഷെഡടിച്ച് ഞങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരികയും എല്ലാം ചെയ്തു. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഇത് നവകേരള സദസ്സിലേക്ക് ഇങ്ങനെ വീടുകൾ വയ്ക്കാനിക്കൊണ്ട് ഞങ്ങൾ പിന്നെ അപേക്ഷ കൊടുത്തു, വേണമെന്ന് പറഞ്ഞു അപേക്ഷ കൊടുത്തു. ഞങ്ങൾക്ക് താമ പിന്നെ യാതൊരു നിവൃത്തിയില്ല. എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ച് ഇത്രയാക്കി വെച്ച് ഇനി ഞങ്ങൾക്കൊരു വീട് വേണം. വളരെ സങ്കടത്തോടു കൂടി പറയുവാണ്, എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിടക്കാനൊരു വീട് വേണം, അത് മാത്രം.